ഈ പുറത്താക്കൽ എന്ന് പറയുമ്പോൾ നാട്ടുകാർക്കുണ്ടാകുന്ന ഒരു അല്ലെങ്കിൽ ഒരു കോമൺ മനുഷ്യന്, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ പോലും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കുമ്പോൾ ആ പുറത്താക്കിയത് എന്തോ കുഴപ്പമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകും. പിന്നെ ഉള്ളൊരു നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ LDF സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, UDF സർക്കാരിൻ്റെ കാലത്തുള്ളതാണ്. ആ ഭരണ സംവിധാനത്തിന് താല്പര്യമുള്ള ആളുകളെ വൈസ് ചാൻസലർമാരായി നിയമിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം. ഞാനതിനെ കാണുന്നത് ഭരണ സംവിധാനത്തിന് താല്പര്യമുള്ള ആളുകളെ നിയമിക്കുന്നതിൽ വലിയ തെറ്റുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അവർക്ക് അതിനുള്ള അക്കാഡമിക് യോഗ്യത ഉണ്ടോ ഇല്ലയോ, അവർ ആ സർവകലാശാലയ്ക്ക് കുറെ കൂടെ ഭാവനാപൂർവമായ നേതൃത്വം നൽകുമോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ട് ആ രാഷ്ട്രീയമായ അടുപ്പം കൊണ്ട് വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നത് വലിയ തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത് ഇവർ പുറത്താക്കപ്പെട്ടവരാണ്, ഇവരെ ഈ ഭരണ നേതൃത്വവുമായി അടുപ്പമുള്ളതുകൊണ്ട് നിയമിക്കപ്പെട്ടവരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്താക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വേറൊരു നിലയ്ക്ക് സ്വതന്ത്രമായ അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളുള്ള ഒരു സർവകലാശാലകളെയാണ് എന്നൊരു നറേറ്റീവാണ് വളരെ ഭംഗിയായിട്ട് ട്രാൻസ്പയർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളുടെ ഗവർണർ വലിയ പങ്ക് വഹിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അത് ഗവർണർമാരെ പുറത്താക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സമയത്ത് പോലും അദ്ദേഹം ആ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ അപകടം, ഇതിലൊരു വലിയ അപകടമുണ്ട്, ഇതിലൊരു രാഷ്ട്രീയമായ വലിയ അപകടമുണ്ട്. ഇത് നമുക്ക് വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ സൊസൈറ്റി തന്നെ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ തന്നെ ഇത് വേണ്ട വിധത്തിൽ ഗൗരവത്തോടെ ജനങ്ങളോട് പറയുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നം.
ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാനീ പറയുന്നത് സർക്കാരിന് അവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ, രാഷ്ട്രീയപരമായി ഒപ്പം നിൽക്കുന്ന ആളുകളെയാണ് നിയമിക്കുന്നത് എന്ന് പറയുന്നതിനോട് ഞാൻ ചെറുതായിട്ട് വിയോജിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്നു പറയാം, ഞാനീ ഒരു സ്ഥാനം ആഗ്രഹിച്ചിട്ടുള്ളതല്ല, ഞാനിത് അപേക്ഷിക്കാനും വലിയ താല്പര്യമുണ്ടായിരുന്ന ആളല്ല. പക്ഷേ കുറേ അധ്യാപകർ അവിടെയുള്ളവരൊക്കെ നിർബന്ധം പറഞ്ഞതിന് ശേഷം ആണ് അവർ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. എനിക്ക് ഈ സർക്കാരിനോട് പ്രത്യേകിച്ചൊരു, ഞാൻ വിമർശനാത്മകമായൊരു ബന്ധം തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും ഒക്കെ ഞാൻ എൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു പൊതു ഇടതുപക്ഷത്താണോ എന്ന് ചോദിച്ചാൽ ആണ് താനും, അത് ഏതെങ്കിലും പാർട്ടി ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. അപ്പോൾ എനിക്ക് അത്തരമൊരു ആരോപണം എനിക്ക് ഒരു പ്രശ്നം തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെയല്ല പ്രവർത്തിച്ചിരിക്കുന്നത്. എനിക്ക് പരിചയമുള്ള സാബു തോമസ് ആണെങ്കിലും ജയരാജൊക്കെ ആണെങ്കിലും അങ്ങനെയല്ല. അവർ they are academics, they have been selected primarily because they are good academics എന്നുള്ളതാണ്. മറ്റൊരു രീതിയിൽ എന്നാൽ അതേസമയം ഉന്നത വിദ്യാഭ്യാസത്തിൽ കൃത്യമായ രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് ചിന്തിക്കുന്ന ആളാണ്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതെങ്കിലും സവിശേഷമായൊരു സംഘടനയുടെ ഒരു പാർട്ടിയുടെ രാഷ്ട്രീയം എന്നതിലുപരിയായി ഒരു വിമർശനാത്മക രാഷ്ട്രീയം ഉന്നത വിദ്യാഭ്യാസത്തിൽ വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ നിങ്ങൾക്ക് ന്യൂട്രലായിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു വിദ്യാഭ്യാസക്രമം സാധ്യമല്ല. അതിൻ്റെ രാഷ്ട്രീയം വേറൊന്നാണ്.
ഇപ്പോൾ ഈ ചാൻസലറുടെ കാര്യം പറയുമ്പോൾ എല്ലാവരും വൈസ് ചാൻസലർമാരുടെ രാഷ്ട്രീയം പറയുമ്പോൾ ചാൻസലറുടെ രാഷ്ട്രീയം എന്താ ആരും പറയാത്തത്? ചാൻസലർ ഇന്നത്തെ അവസ്ഥയിൽ ഭരണഘടന കാണുന്നത് ഗവർണർമാർ ഇമ്പാർഷ്യൽ ഹെഡ്സ് ഓഫ് ഗവൺമെൻറ്റാണ്. ഈ ഇന്നത്തെ ചാൻസലർമാരും ഗവർണർമാരും എത്ര ഇമ്പാർഷ്യലാണ്, എത്ര രാഷ്ട്രീയത്തിൽ അവർ പങ്കുകൊള്ളുന്നു എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമല്ലേ? പക്ഷേ അത് മാറ്റി നിർത്തപ്പെടും. ഇത് മാത്രം രാഷ്ട്രീയമായി കാണുന്ന ഒരു സംഗതിയുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കൃത്യമായി ജനങ്ങളോട് പറയേണ്ട ചുമതല രാഷ്ട്രീയ നേതൃത്വത്തിനുമുണ്ട്, അക്കാഡമിക്കുകൾക്കുമുണ്ട്, ഇനി ഒന്നുകൂടി പറയട്ടെ, മാധ്യമങ്ങൾക്കുമുണ്ട്. ഇപ്പം ഈ കംപ്ലീറ്റ് കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇതിലേറ്റവും ദുഃഖകരമായൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് വലിയ മീഡിയകളാണ്, പൊതുമാധ്യമങ്ങളാണ്. ഒരു ഘട്ടത്തിൽ പോലും ഇവിടുത്തെ ഒരു മേജർ മാധ്യമവും എന്താണ് ഈ സംഗതി, എന്താണ് ഇതിനകത്തുള്ള യഥാർത്ഥ കാര്യങ്ങൾ എന്ന് അന്വേഷിക്കുവാനോ പുറത്തു കൊണ്ടുവരുവാനോ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല. വാസ്തവമല്ലേ? ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഇത് സാങ്കേതികത മാത്രമാണെന്ന്
അതേസമയം ചാൻസലറുടെ വാദങ്ങൾക്ക് അദ്ദേഹം ഉദ്ദേശിക്കുന്നതിലധികം വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തു.
പ്രാധാന്യവും പോപ്പുലാരിറ്റിയും കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് ഏത് തരത്തിലാണ് Kerala പോലെയുള്ള വ്യത്യസ്തമായ ഒരു സംസ്ഥാനത്തെ ബാധിക്കുന്നത് എന്നത് ഒരു ഘട്ടത്തിലും ഇവർ പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ മാധ്യമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് Kerala എല്ലാം മോശമായി, Kerala എല്ലാം മോശമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം എപ്പോഴും നിൽക്കുന്നു, Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം ഇത്ര മോശമാണെങ്കിൽ എന്തുകൊണ്ട് ഈ Kerala ത്തിൽ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഏറ്റവും നല്ല ഗവേഷണ സ്ഥാപനങ്ങളിലും അഡ്മിഷൻ കിട്ടുന്നത്? ഇതിത്ര മോശമാണോ? എനിക്ക് വലിയ വിമർശനങ്ങളുണ്ട്. Kerala ത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെയധികം മാറ്റപ്പെടേണ്ടതാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ നമ്മളെ സഹായിക്കുകയല്ല ചെയ്യുന്നത്. ഈ വിഷയത്തിൽ തന്നെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ഒരു മാധ്യമവും സത്യസന്ധമായി കണ്ടെത്തി ജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ഇത്തരം ഒരു ഇൻ്റർവ്യൂ നൽകാം, ഞാൻ സംസാരിക്കാറില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ പിറകിലും ഇത്രയെങ്കിലും പറയേണ്ട ചുമതല എനിക്കുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അത് അറിയുന്നിടത്തോളം ജനങ്ങൾ അറിയുകയും വേണം എന്ന് കരുതിയിട്ട് തന്നെയാണ്.